വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ഉപ്പുകൊണ്ട് ഗാന്ധി ചിത്രം വരച്ച അമൽ ഇംഗ്ലീഷ് സ്കൂളിന് ടാലന്റ് വേൾഡ് റെക്കോർഡ്. പതിനായിരം കിലോ ഉപ്പ് ഉപയോഗിച്ച് നിർമ്മിച്ച പന്തീരായിരത്തി അമ്പത്തിരണ്ട് ചതുരശ്ര അടി വിസ്തീർണമുള്ള ഗാന്ധിജിയുടെ ഛായാചിത്രമാണ് ടാലന്റ് റെക്കോർഡ് ബുക്കിന്റെ വേൾഡ് റെക്കോർഡ് ചെമ്മണ്ണൂർ അമൽ ഇംഗ്ലീഷ് സ്കൂൾ കരസ്ഥമാക്കിയത്. Biggest salt portrait of Mahatma Gandhi എന്ന പേരിലാണ് ചിത്രം റെക്കോർഡ് ബുക്കിൽ ഇടം നേടിയത്.
Guruvayur M L A N K Akbar ഉദ്ഘാടനം ചെയ്തു. ടാലന്റ് റെക്കോർഡ് ബുക്ക് അഡ്ജുഡിക്കേറ്ററും ഓൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഹോൾഡേഴ്സിന്റെ സംസ്ഥാന പ്രസിഡന്റുമായ ഗിന്നസ് സത്താർ ആദൂർ റെക്കോർഡ് സർട്ടിഫിക്കറ്റ് കൈമാറി. ആറ് മണിക്കൂറിൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേർ ചേർന്ന് പൂർത്തിയാക്കിയ സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ പ്രജീത്തിന്റെ നേതൃത്വത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഈ ഭീമാകാര ചിത്രം വരച്ചു തീർത്തത്. വിദ്യാർത്ഥിനികളും അധ്യാപകരും നോൺ ടീച്ചിംഗ് സ്റ്റാഫും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേർ ചേർന്ന് സ്കൂളിലെ ചിത്രകലാ അധ്യാപകൻ പ്രജിത്തിന്റെ നേതൃത്വത്തിലാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഈ ഭീമാകാര ചിത്രം വരച്ചു തീർത്തത്. വിദ്യാർത്ഥിനികളും അധ്യാപകരും നോൺ ടീച്ചിംഗ് സ്റ്റാഫും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് പേർ ചേർന്ന് ആറ് മണിക്കൂർ കൊണ്ടാണ് ഈ നേട്ടം കൈവരിച്ചത്. വിദ്യാർത്ഥിനികളിൽ ദേശീയബോധവും ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഓർമ്മകളും നിലനിർത്തുന്നതിനാണ് ഈ ഉപ്പുകൊണ്ടുള്ള ഛായാചിത്രം തയ്യാറാക്കിയത്. ഈ ഭീമാകാര ചിത്രം കാണാൻ രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ സ്കൂളിലേക്കെത്തി. School principal Abdul Gafoor, school management chairman Ali Pashnath Kayil എന്നിവർ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി. ഗുരുവായൂർ എ സി പി പ്രേമാനന്ദകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് president Jasmine Shaheer, P T A president Shaheer, management committee അംഗങ്ങളായ I P Abdurazak, Hussain Cheruvathur, Abdurazak, Backer, Haneefa തുടങ്ങിയവർ പങ്കെടുത്തു.
തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.